biggboss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. നമ്മളുടെ വൈൽഡ് കാർഡ് എൻട്രി ഈ ആഴ്ച ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതിൽ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് 7 പേരാണ്. 7 പേരിൽ 7 പേരല്ല 8 പേരാണ്. അതിൽ ആദ്യത്തേതായി വന്നിരിക്കുന്നത് നമ്മളുടെ നടൻ ബാലയാണ്. രണ്ടാമത് സീരിയൽ ആക്ടർ ജിഷിനാണ്. മൂന്നാമത്തെ പേര് കേൾക്കുന്നത് ഇന്റർവ്യൂവറും ആങ്കറുമായ മസ്താനിയുടെ പേരാണ്. നാലാമത്തത് ട്രാൻസ് വുമണും മാധ്യമപ്രവർത്തകയുമായ ഫേബി സാദിയെക്കുറിച്ചാണ്. അഞ്ചാമത് ലിസ്റ്റിൽ പറയുന്നത് സ്നേഹക്കൂട്ടിലെ നായികയും മോഡലുമായ ശ്രീലക്ഷ്മിയെക്കുറിച്ചാണ്. ആറാമത്തത് മോഡലായ വ്യാസനെക്കുറിച്ചാണ്. ഏഴാമത് കേൾക്കുന്നത് പേര് മോഡലും ആർക്കിടെക്റ്റുമായ സേതുലക്ഷ്മിയെക്കുറിച്ചാണ്. എട്ടാമത്തെ ആൾ മെഹറാണ്. മെഹർ ഒരു ഇന്റർവ്യൂവറാണ്. ഇതുകൂടാതെ ഒരു കോമണറും ഈ സീസണിൽ വൈൽഡ് കാർഡിൽ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സീസൺ 7-ലെ സെക്കൻഡ് കോമണറായിരിക്കും. ഈ സെക്കൻഡ് കോമണർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അനീഷിനൊരു എതിരാളിയായിരിക്കാനാണ് സാധ്യത. പിന്നെ ബാക്കി എല്ലാവരും ഇപ്പോൾ ഉള്ള ഇത്രയും ഡെഡായി കിടക്കുന്ന ഒരു സീസൺ ആയതുകൊണ്ട് ഒരു പക്ഷേ ഈ വൈൽഡ് കാർഡ് എൻട്രിയെ നല്ലതേ ചൂസ് ചെയ്യത്തുള്ളൂ തോന്നുന്നു. നല്ലവർ വന്നു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം പൊളിക്കുമായിരിക്കും. ബാലയൊക്കെ വന്നു കഴിഞ്ഞാൽ നീ പൊട്ടനാണോടാ എന്നൊക്കെയുള്ള ഡയലോഗ് നമുക്ക് വീണ്ടും കേൾക്കാം. എന്തായാലും കാത്തിരുന്ന് കാണാം.